അങ്ങനെ നമ്മുടെ പത്മജ അക്കയും ടാറ്റ പറയുകയാണ്. നേരത്തെ ആന്റണിയുടെ മകൻ പോകുമ്പോൾ അവൻ പ്രായപൂർത്തിയായി എന്തെങ്കിലുമൊക്കെ അവസരങ്ങൾ കിട്ടാനുള്ള പ്രായമായില്ലായിരുന്നു, പാലുകുടി മാറിയിട്ടേ ഉള്ളായിരുന്നു. എന്നാൽ ഇപ്പോൾ അക്ക പോകുമ്പോൾ അങ്ങനെയല്ല, പാലുകുടിയൊക്കെ മാറി ഒരുപാട് കാലം കഴിഞ്ഞ് വളരെ പക്വതയോടെയാണ് അക്ക അവിടേക്ക് പോകുന്നത്. സത്യം പറഞ്ഞാൽ ഇതുപോലെയൊക്കെയുള്ള ആളുകളെ തപ്പിക്കൊണ്ടുപോയി എന്ത് നേടാനാണെന്നുള്ളതിനെക്കുറിച്ചാണ് ഭയങ്കര രസകരമായ സംഗതി തോന്നുന്നത്. കാരണം പലതവണയും അധികാരഗർഭം ധരിച്ച് സ്ഥാനാർത്ഥിയാവുകയും എന്നാൽ ജനങ്ങളെല്ലാവരും കൂടി ചേർന്ന് ചാവിള്ളയാക്കുകയും ചെയ്ത ഇത്തരം ആളുകൾക്ക് പകരം കൊള്ളാവുന്ന ഒന്നിനെ തപ്പിക്കൊണ്ടു പോകാൻ കിട്ടുന്നില്ലല്ലോ എന്നുള്ളതാണ് എൻ്റെ ഒരു വിഷമം. ഇനി വരുന്ന ആളുകളിൽ കിട്ടുമായിരിക്കും നിഷ്പക്ഷ നിലപാടിൽ. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ പത്മജയൊക്കെയും കടമടക്കി കടയടച്ച് അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ പോകുന്ന സ്ഥലത്ത് എന്തെല്ലാം വീരകൃത്യങ്ങളും ധീരകൃത്യങ്ങളും അടങ്ങുന്ന വാക്കുകളൊക്കെയും ഇനിയിപ്പോൾ ഏതാനും മണിക്കൂറുകൾക്കകം കേൾക്കാം. ഇന്നലെ തന്നെ ഇതിൻ്റെ ഒരു മണമടിച്ച് തുടങ്ങിയിരുന്നു. എന്നാൽ ഉച്ചയോടുകൂടി അക്ക അതൊക്കെ തോന്നലാണെന്നും തമാശയാണെന്നും അവസാന ശ്വാസമാണെന്നും കരുണാകരൻ്റെ മോളാണെന്നും ഒക്കെ ഒക്കെ പറഞ്ഞ് പോസ്റ്റ് വിട്ടു. ആ പോസ്റ്റ് കണ്ട മാത്രയിൽ അനുയായികളായ ആളുകളെല്ലാം കൂടി കരുണാകരൻ്റെ മോളടാ, ആരടാ അവൾ, ആരടാ അച്ഛൻ്റെ മോളടാ എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇടുകയും ചെയ്തു. ആ പോസ്റ്റ് ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ അക്ക ആ പോസ്റ്റ് അങ്ങ് ഡിലീറ്റ് ചെയ്തു. സത്യം പറഞ്ഞാൽ ഈ അധികാരത്തിൻ്റെ സർവ്വസുഖവും എല്ലാത്തരം സുഖവും വളരെ മനോഹരമായി നല്ല പ്രായത്തിലെ ആസ്വദിച്ച് അഭിരമിച്ച് സന്തോഷിച്ച് എന്തൊക്കെ നേടാമോ അതെല്ലാം നേടി വളരെ കരുത്തുറ്റ ജയിക്കാൻ സാധ്യതയുള്ള രണ്ട് സീറ്റുകളിൽ വളരെ അത്ഭുതകരമാം വിധം പ്രവർത്തിച്ച് നന്നേ പരാജയപ്പെട്ട് പിന്നെ മറ്റൊരു മാർഗവും മുന്നിലില്ലാതെ ഇരിക്കുമ്പോഴാണ് ഗവർണർ പദവികളും അതുപോലെയുള്ള സ്ഥാനങ്ങളും ഒക്കെ ഒക്കെ വല്ലാതെ മോഹിപ്പിക്കുന്നത്. മനുഷ്യൻ്റെ ജീവിതത്തിൽ ആഗ്രഹങ്ങൾക്ക് അറുതിയുണ്ടാവില്ലെന്ന് ദൈവം തന്നെ നിശ്ചയിച്ചതിൻ്റെ ഫലമാണ് ഈ അവസാനം വായ്ക്കരി ഇട്ട് കൊടുക്കുന്നതും അതോടൊപ്പം ഖബറിൽ വെച്ച് പിടിമണ്ണ് വെച്ച് കൊടുക്കുന്നതുമൊക്കെ. അപ്പോഴേ തീരൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതിൽ സാധാരണക്കാരുടെ മക്കളൊക്കെ ആണെങ്കിൽ പ്രായപൂർത്തിയാവുമ്പോഴേ അതിൻ്റെ ഒരു ആഗ്രഹം മൂർച്ഛിച്ചു വരികയുള്ളൂ. എന്നാൽ അധികാരസ്ഥാനത്തുള്ളവരുടെ വീട്ടിൽ വളരുന്ന മക്കളാണെങ്കിൽ തൊട്ടിൽ മുതൽ കബറിടം വരെ എന്ന് പറയുന്നത് പോലെ പ്രസവിക്കുന്ന പ്രായത്തിൽ തന്നെ തൊട്ടിലിട്ടാട്ടുന്നതും മുലപ്പാൽ കൊടുക്കുന്നതും കളിപ്പിക്കുന്നതും കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുക്കുന്നതുമൊക്കെ വലിയ I A S I P S ഓഫീസർമാരും ധനാഢ്യരുമൊക്കെ ആവുമ്പോൾ ചെറുപ്രായത്തിൽ തന്നെ ബ്രെയിനിൽ ഇത് കണ്ടീഷൻ ചെയ്യപ്പെടും.
അവരെ സംബന്ധിച്ചിടത്തോളം അച്ഛനെന്ത്, പാരമ്പര്യമെന്ത്, കുടുംബമെന്ത്, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. കിട്ടാനുള്ളത് കിട്ടുമ്പോൾ വാങ്ങിച്ചെടുക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ മകൾ ഈ പൊത്തും പൊളിച്ച് പോകുമ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം നട്ടുച്ചയ്ക്ക് ഈ അധികാരമൊന്നും കിട്ടാത്ത ഒരുപാട് കരുണാകരന്മാരുടെ മക്കളായ കോൺഗ്രസ് പ്രവർത്തകർ വീടുകൾ തോറും കയറി ഇറങ്ങുന്ന ഒരു കാഴ്ച കണ്ടു. എന്തിനാണെന്നും പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നപ്പോഴും ഞാൻ ചോദിച്ചു, ഈ കാശില്ലാത്ത കാലത്ത് നട്ടുച്ച വെയിലത്ത് നിങ്ങൾ എന്തിനാണ് ഈ ഇറങ്ങി നടക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് കരുണാകരൻ സാറിൻ്റെ സ്മാരകം പണിയാൻ ഒരു ബൂത്തിൽ നിന്നും പതിനായിരം രൂപ വെച്ച് പതിനഞ്ച് കോടി രൂപ സമാഹരിക്കാനുള്ള തത്രപ്പാടിലാണെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇതുപോലെയുള്ള അധികാരസ്ഥാനത്തിരിക്കുന്ന സാറന്മാരുടെ എല്ലാ സുഖങ്ങളും അനുഭവിക്കുന്നത് ഇത്തരം മക്കളും ഭാര്യയുമൊക്കെയാണെന്ന് മാത്രമല്ല, അക്കാലത്തും എവർക്ക് വേണ്ടി വഴക്കുണ്ടാക്കാനും വെയിൽ കൊള്ളാനും വെള്ളത്തിൽ കിടക്കാനുമൊക്കെ ഉള്ളത് ഇതുപോലെ സാധാരണക്കാരാണ്. മരിച്ചു കഴിഞ്ഞാലും അവരുടെ പണി തീരൂല്ല, അവർ വീണ്ടും ഇത് സമാഹരിക്കാനുള്ള തിരക്കിലുമാണ്. അതിനിടയിലാണ് പൊത്തും പൊളിച്ച് തൻ്റെ പേരിൽ അടങ്ങിയിരിക്കുന്ന പത്മ എന്നത് കേവലം ഒരു ചെറിയ വാക്കല്ലെന്നും ആ പത്മത്തിലാണ് താൻ ലയിക്കേണ്ടതെന്നുമുള്ള ഉത്തമ ബോധ്യത്തോടെ ആത്മാവുമായി പറന്ന് പത്മജ അങ്ങോട്ടേക്ക് പോകുന്നത്. എനിക്ക് ഈ കാര്യത്തിൽ ആകെ ഒറ്റേ ഉറപ്പേ ഉള്ളൂ, അത് വേറൊന്നുമല്ല, ഈ പാർട്ടിയിൽ അവസാനമാവുമ്പോൾ ഉറപ്പായും രണ്ടുപേരുണ്ടാവും. ഒന്ന് രാഹുൽ ഗാന്ധിയും മറ്റൊന്ന് പ്രിയങ്ക ഗാന്ധിയും. അവരെന്തുകൊണ്ടാണ് ഇതിലുണ്ടാകുന്നതെന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ലൂസിഫറിൽ മോഹൻലാൽ പറഞ്ഞതുപോലെ അവരുടെ തന്തയല്ല ഇവരുടെ ആരുടെയും തന്ത. അതുകൊണ്ട് അവരവിടെ തന്നെ ഉണ്ടാവും, ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. പത്മജയൊക്കെ പോകുമ്പോൾ പത്മജയൊക്കെക്ക് ഒന്നും കിട്ടിയില്ല, അവഗണിച്ചു, പരിഗണിച്ചില്ല എന്നൊന്നും പറയാനൊക്കത്തില്ല. നമ്മുടെ വീട്ടിലൊക്കെ പണിയെടുക്കുന്ന ആ മുഖമമർത്തുന്ന ആരോ ആണെങ്കിലും വർഷങ്ങളോളം തലമുറകളോളം പണിഞ്ഞിട്ടുണ്ടെങ്കിലും അവർ മരണപ്പെട്ടാൽ അവരുടെ മകന് അല്ലെങ്കിൽ മകൾക്ക് പണി അറിയാമെങ്കിലേ നമ്മൾ പണിക്ക് വിളിക്കാറുള്ളൂ, ഇല്ലെങ്കിൽ എന്തെങ്കിലും കൈനീട്ടം കൊടുക്കാറേ ഉള്ളൂ. ഇത് കരുണാകരനിൽ നിന്നുണ്ടായി എന്നുള്ള കാരണത്താൽ അവർക്ക് കൊടുക്കാവുന്നതും കൊടുക്കേണ്ടതും കൊടുക്കാവുന്നതിനപ്പുറവും ഒക്കെ ഒക്കെ കൊടുത്തു. തൃശ്ശൂരെന്ന് പറയുന്നത് വളരെ ഉറച്ച ഒരു കോൺഗ്രസ് സീറ്റായിരുന്നു എന്ന് വരെ എന്ന് വെച്ചാൽ പത്മജ അക്ക അവിടെ മത്സരിക്കുന്നത് വരെ. അവിടെ മത്സരിച്ചതോടുകൂടി അതും തോൽക്കാൻ കഴിയുമെന്ന് അക്ക തെളിയിച്ചു. മുകുന്ദപുരം ആരെയിട്ടാലും ജയിക്കുന്നൊരു സീറ്റായിരുന്നു. സാവിത്രി ലക്ഷ്മണൻ എന്നൊക്കെ പറയുന്ന അത്രമേൽ പേര് കേട്ടിട്ടില്ലാത്ത ഒരു വനിത പോലും അവിടെ നിന്ന് ജയിച്ചിട്ടുണ്ട്. അവിടെയും പത്മജ അക്കയെ ഇട്ടു, അവിടെയും പ്ലിങ്.
അപ്പോൾ ജനഹൃദയങ്ങളിൽ അത്രയേറെ സ്ഥാനമുണ്ട് പത്മജയ്ക്ക്. ഈ പത്മജയും അനിൽ ആൻ്റണിയും തമ്മിൽ ആർക്കാണ് കൂടുതൽ സ്ഥാനമുള്ളത് എന്നറിയണമെങ്കിൽ ഈ ലോക്സഭാ ഇലക്ഷൻ കൂടി കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. ഏതായാലും അക്ക അവിടെ പോയി നല്ല പദവിയൊക്കെ വാങ്ങിച്ച് സന്തോഷത്തോടെ അവിടെ ഇരിക്കട്ടെ. പക്ഷേ ഇതിൽ ഉത്കണ്ഠപ്പെടുന്ന മറ്റു ചിലരുണ്ടാവും. അതാരാന്ന് വെച്ചാൽ നേരത്തെ പോയ ഒരു മകനൊക്കെ ഉണ്ട്. ഇനി അക്ക ചെല്ലുമ്പോൾ ആ മകൻ്റെ വിഷമം കൂടാനുള്ള സാധ്യതയുണ്ട്. കാരണം ആദ്യം അക്കയ്ക്ക് കൊടുക്കുവോ അല്ലെങ്കിൽ മകന് കൊടുക്കുവോ എന്ന് പറയുന്നൊരു പ്രശ്നമുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്തായാലും ഈ ഇലക്ഷനിലൊന്നും ഒന്നും നേടാനാവില്ലെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ പദവി നൽകുമ്പോൾ ആ ചെന്ന പ്രയോറിറ്റിയിൽ കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇല്ലെങ്കിൽ എലിസബത്ത് ആൻറ്റി കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കുകയും ഞങ്ങളുടെ പത്മജയക്കയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യും. കാത്തിരിക്കാം, ഇനി എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ സംഭവിക്കുന്നതെന്നറിയാൻ.